തുർക്കി പാലസിലേക്ക്
Onur kıtası!
Mercedes Benz കാറിൽ പാപ്പ ഇതാ കടന്നു വരികയാണ്. പാപ്പയ്ക്ക് ഔദ്യോഗികമായ സ്വീകരണം എർദോഗൻ സർക്കാർ, തുർക്കി സർക്കാർ നൽകുന്നു. പാപ്പൽ ഫ്ലാഗ് മുന്നിൽ ഉള്ള ബെൻസ് വാഹനത്തിലാണ് പാപ്പ എത്തുന്നത്. എർദോഗൻ, പ്രസിഡന്റ് എർദോഗൻ പാപ്പയെ ഔദ്യോഗികമായി തുർക്കിയിലേക്ക് സ്വീകരിക്കുന്നു. ഹസ്തദാനം നൽകി സ്വീകരിക്കുന്നു. ചരിത്രപ്രധാനമായ നിമിഷങ്ങൾ. തയ്യിബ് എർദോഗൻ പാപ്പയെ ഔദ്യോഗിക സ്വീകരണത്തിനായി സ്വീകരിച്ച പാപ്പ എർദോഗനൊപ്പം തുർക്കി സർക്കാർ നൽകുന്ന ഔദ്യോഗിക സ്വീകരണത്തിൽ പങ്കെടുക്കുന്നു. സൈനിക വിഭാഗം പാപ്പയെ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ആചാര വെടിമുഴക്കിക്കൊണ്ട് പാപ്പയെ സ്വീകരിക്കുന്നു.